39-ാം സങ്കീർത്തനം 12-ാം വാക്യം. യഹോവേ, എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ അപേക്ഷ ചെവിക്കൊള്ളണമേ. എൻ്റെ കണ്ണുനീർ കണ്ട് മിണ്ടാതിരിക്കരുതേ. ഞാൻ എൻ്റെ സകല പിതാക്കന്മാരെയും പോലെ നിന്റെ സന്നിധിയിൽ അന്യനും പരദേശിയും ആകുന്നുവല്ലോ. ദൈവം പ്രാർത്ഥന കേൾക്കാനായി അവകാശവാദമുന്നയിക്കാൻ കഴിയുകയില്ല. നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ എഴുതുമ്പോഴും അതിനു മുമ്പ് നാം എങ്ങനെ മക്കളായി എന്ന് വിശദീകരിക്കുന്നുണ്ട്. തൻ്റെ പുത്രനിലൂടെ ദൈവം നമ്മെ സ്നേഹിച്ച് മക്കൾ എന്ന പദവി നൽകിയതാണ്. നഷ്ടപ്പെടുത്തിയ പദവിയെ കൃപയാൽ നൽകി എന്നത് ഓർക്കാതെ അവകാശത്തെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുകയില്ലല്ലോ. ദൈവത്തിന് നമ്മുടെ പ്രാർത്ഥന കേട്ടേ തീരൂ എന്ന നിയമമൊന്നുമില്ല. എന്നാൽ അവിടുന്ന് നീതിയും കൃപയുമുള്ളവനാകയാൽ അവിടുത്തെ സ്വഭാവം ഉപേക്ഷിക്കാൻ തയ്യാറാവുകയില്ല എന്നതിനാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നു. പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നിസ്സഹായാവസ്ഥ തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുക എന്നതാണ് പ്രധാനം. തൻ്റെ ദയനീയ സ്ഥിതി സങ്കീർത്തനത്തിൻ്റെ ഈ വാക്യത്തിൽ വ്യക്തമാക്കുന്നത് നോക്കുക. തൻ്റെ പിതാക്കന്മാർ ഇന്ന് ഈ ഭൂമുഖത്തില്ല, അവരെല്ലാം മരിച്ച് മൺമറഞ്ഞുപോയി. തനിക്കിനിയും പലതും ഈ ഭൂമിയിൽ ചെയ്യാനുണ്ട്. ഈ ഭൂമുഖത്തു നിന്ന് മരണത്താൽ മാറ്റപ്പെട്ടാൽ പിന്നെ അവയൊന്നും ചെയ്യാനുള്ള അവസരമില്ല. പിതാക്കന്മാരെ പോലെ താനും ഒരു ദിവസം ഇവിടെ നിന്ന് പോയേ തീരൂ. അവരെപ്പോലെ താനും ഇവിടെ അന്യനും പരദേശിയുമാണ്. ദൈവത്തിൻ്റെ കരുണയാൽ മാത്രമേ തൻ്റെ ആയുസ് നിലനിൽക്കുകയുള്ളൂ. ആകയാൽ മരണത്തിൽ നിന്ന് ഇപ്പോൾ വിടുവിക്കണമേ എന്നതാണ് ഈ വാക്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. ജീവിച്ചിരിക്കുമോ എന്ന ആശങ്കയുണ്ടാകുന്ന സമയങ്ങളിൽ ഇനിയും ചിലതുകൂടെ ദൈവത്തിനായി ഇവിടെ ചെയ്ത് പൂർത്തീകരിക്കാനുള്ളതിനാൽ ആയുസ് ദീർഘിപ്പിക്കണമേ എന്നാണ് ഈ പ്രാർത്ഥനയുടെ ഉള്ളടക്കം. കണ്ണുനീരോടുകൂടി പ്രാർത്ഥിച്ചവരുടെ ആയുസ് ദൈവം ദീർഘിപ്പിച്ചത് ബൈബിളിൽ കാണാം. നമ്മുടെ പ്രാർത്ഥനകളും പ്രത്യേകിച്ച് കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനകൾ ദൈവം കാണാതിരിക്കില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.